ഹായ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ മൂൺ ഗോഡസ് എന്ന് പറയുന്ന ക്ലോത്തിങ് ബ്രാൻഡിനെ പറ്റി ഒരുപാട് ചാനലുകൾ ഇങ്ങനെ ഓരോരോ വീഡിയോസ് ചെയ്യുന്നത് ഞാൻ കണ്ടേ. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, 2 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് മറ്റൊരു ക്ലോത്തിങ് ബ്രാൻഡിനെ പറ്റിയാണ്, ഒരു ബുട്ടീക്കിനെ പറ്റിയാണ്, ആലപ്പുഴയിലുള്ള ഫാത്തീസ് ഡിസൈൻസ് എന്ന് പറയുന്ന ബുട്ടീക്കിനെ പറ്റി. അന്ന് ആ വീഡിയോ ചെയ്ത് ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇട്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് തന്നെ കുറേ പേർക്ക് അതിൻ്റെ അകത്തുനിന്ന് പറ്റിക്കൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കോണ്ടാക്ട് ചെയ്തായിരുന്നു തന്നെ. പിന്നെ പരിചയമില്ലാത്ത കുറേ പേരും DM ചെയ്തു കേട്ടോ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പം വിശ്വസിച്ച് നമുക്ക് ഒരിടത്തുനിന്നും ഇൻസ്റ്റയിൽ നിന്നൊന്നും അങ്ങനെ മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല നല്ല ഫോളോവേഴ്സ് ഉള്ളവരാണിത്. മൂൺ ഗോഡസിന് എനിക്ക് തോന്നുന്നു 4.3 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ബുട്ടീക്കാണ്. ഫാത്തീസ് ഡിസൈൻസിനും അറൗണ്ട് 300,000 ഉണ്ട്. ഇങ്ങനെ ഈ ഫോളോവേഴ്സിനെയൊക്കെ കണ്ടിട്ടാണ് കഴിവതും ആൾക്കാർ ഇങ്ങനെ ട്രാപ്പിൽ വീഴുന്നത്. കമ്മിങ് ടു ഫാത്തീസ് ഡിസൈൻസ്, അപ്പം ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തു. അന്നേരം കുറേ പേര് എന്നോട് പറഞ്ഞു, അവിടെ ചെന്ന് അവർക്കൊക്കെ ചിലരൊക്കെ അവിടെ ചെന്ന് ഇവരുമായിട്ട് അലമ്പുണ്ടാക്കി പൈസ തിരിച്ചു മേടിച്ചവരുണ്ട്. ചിലർ കിട്ടിയ തുണിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. പിന്നെ ചിലർക്ക് ഒന്നും പറ്റാത്തവരുമുണ്ട് എന്നെപ്പോലെ. അപ്പം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ ബ്രദറിനെ വിട്ടായിരുന്നു ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി. അവരുടെ വെബ്സൈറ്റിലൊരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അഡ്രസ്സിൽ ഞാൻ അവനെ വിട്ടു. അവിടെ ചെന്നു, അവനവൻ്റെ ഫ്രണ്ടും കൂടെയാണ് പോയത്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ആ കട ഇല്ല, അവിടെ അടച്ചിട്ടിട്ടുണ്ട് ഒരു സാധനം, അവിടെ ആ കടയേ ഇല്ല. അപ്പോൾ അവർ അടുത്തുള്ള കടകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കിതൊരു സ്ഥിര സംഭവമായിരുന്നു. ഒരുപാട് പേര് വന്നിങ്ങനെ അലമ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് ഇവരിത് അടച്ചിട്ട് പോയി. ഇങ്ങനെ ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ഒരുപാട് പേർക്ക് സാധനങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പം ഇങ്ങനെ സ്ഥിരം അലമ്പായതുകൊണ്ടാണ് അവർ കട അടച്ചിട്ട് പോയതെന്ന്. അപ്പോൾ ഇവരോട് ഇവർ വേറെ വല്ലയിടത്തും കട തുടങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടും അവരുടെ വീട് എവിടെയാണെന്ന് അന്വേഷിച്ചിട്ടൊന്നും പ്രോപ്പറായ റിപ്ലൈ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് അവരിങ്ങ് തിരിച്ചു പോന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടും ഞാൻ കണ്ടിന്യൂ ചെയ്തു എൻ്റെ പരിപാടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, സ്റ്റോറി ഇടും. ഇവരെല്ലാ ദിവസവും സ്റ്റോറി ഇടും. സ്റ്റോറിക്ക് താഴെ റിപ്ലൈ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. അങ്ങനെ ഞാൻ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കും, എവിടെ എൻ്റെ ഓർഡർ, എൻ്റെ ഓർഡർ നമ്പർ കോട്ട് ചെയ്ത് ഞാൻ ചോദിക്കുക, എവിടെയാണ്. സോ അങ്ങനെ വിട്ടാൽ പറ്റുകയില്ലല്ലോ. അപ്പോൾ അവരോട് ഒന്നും ചോദിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം കഴിഞ്ഞ സെപ്റ്റംബർ 24-ാം തീയതി, ഇപ്പോൾ ഏകദേശം ഒരു മാസം അടുത്താറായില്ലേ, എനിക്കൊരു ഇമെയിൽ വന്നു. ഒരു ട്രാക്കിംഗ് നമ്പറൊക്കെ ആയിട്ട്, ഒരു DTDCയുടെ ട്രാക്കിംഗ് നമ്പറൊക്കെ ആയിട്ട്. ഞാനിവിടെ അറ്റാച്ച് ചെയ്തേക്കാവേ. അപ്പം അതിൻ്റെ അകത്ത് അവർ പറഞ്ഞേക്കുന്നത്, എനിക്ക് എൻ്റെ സംഭവം അയച്ചു, നിങ്ങളുടെ ഓർഡർ ഇപ്പം കിട്ടുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ട്രാക്ക് ചെയ്ത് നോക്കി, DTDCയുടെ സൈറ്റിൽ കയറി ട്രാക്ക് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു ഓർഡർ നമ്പർ ഇല്ല. പിന്നെ ഇവർ തന്നേക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അതൊട്ട് പോപ്പപ്പ് ബ്ലോക്കർ വന്നിട്ട് അത് ഓപ്പൺ ചെയ്യാൻ പറ്റുകയില്ലെന്നൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതാണെന്ന് കരുതി നാട്ടിൽ ഞാൻ ട്രൈ ചെയ്യിപ്പിച്ചു പലരെയും കൊണ്ട് ഓപ്പൺ ചെയ്യിക്കാൻ. അപ്പം നാട്ടിലും ഓപ്പൺ ആകുകയില്ല, ഒരു കൺട്രിയിലും അത് ഓപ്പൺ ആകുകയില്ല. അപ്പം മനസ്സിലായില്ലേ, അത് വേറൊരു തരത്തിലുള്ള ഉടായ്പ്.
സോ നമ്മളെ ഒന്ന് പിടിച്ചിരുത്തുക. അപ്പം ഇങ്ങനെയുള്ള ഈ സൈറ്റുകൾ ഇവർ എല്ലാ ദിവസവും സ്റ്റോറി ഇടും എന്നുള്ളതാണ് കഥ. അപ്പോൾ ഇവർ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഇപ്പം മൈജിയുടെ എങ്ങാണ്ട് ഒരു ഷോറൂം മഞ്ജു വാര്യർ എങ്ങാണ്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു ഇതുപോലത്തെ ഒരു പച്ച കളറിലെ ഒരു ചുരിദാറൊക്കെ ഇട്ട് മഞ്ജു വാര്യർ ചെയ്യുന്നില്ലേ, ഇതിലും നല്ല പച്ചയാ കേട്ടോ. അപ്പം അതുവരെ ഇവരെടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഓർഡർ ക്ഷണിച്ചേക്കും ആൾക്കാർ, ഇത് എടുത്തുന്നുണ്ടോ, അത് ഇന്ന് ഇത്. അപ്പോൾ ഇവർ അത് കഴിഞ്ഞിട്ട് ഒരിക്കൽ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞു, മാഡം, മാഡത്തിൻ്റെ ഓർഡർ സെക്കൻഡ് ഇതിലെങ്ങാണ്ടാണ് ഞങ്ങൾ എടുത്തു പോയത്, അതുകൊണ്ട് ഫസ്റ്റ് ഇത് ഓൾറെഡി എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, അതുകൊണ്ടാണ് മാഡത്തിൻ്റെ ഡിലേ ആവുന്നതെന്ന് പറഞ്ഞു. അതൊരു 2 മാസമായി കേട്ടോ അത് പറഞ്ഞിട്ട്. ഇത് പോട്ടെ, ഇവർ ശരിക്കും ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ ഇവർ അയച്ചിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ 24-ാം തീയതി അയച്ച സാധനം ഇന്നതേ ഒക്ടോബർ 14-ാം തീയതി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നെനിക്ക് കിട്ടത്തില്ലേ? ഇവിടെയല്ല, ഞാൻ കോട്ടയത്തെ അഡ്രസ്സ്, അത് എൻ്റെ വീട് ഏറ്റുമാനൂരാണ്. ഈ പറയുന്ന സ്ഥാപനം ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നിന്ന് ഏറ്റുമാനൂർ വരാൻ ഇത്രയധികം ദിവസം വേണോ ഒരു കൊറിയറിന്? DTDC, question to DTDC, ഇത്ര വേണോ? അപ്പം ഇതൊക്കെ കള്ളത്തരങ്ങളാണ്. അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജെന്യൂനായിട്ടിപ്പം കച്ചവടം നടത്തുന്ന ഇൻസ്റ്റഗ്രാം പേജുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ശരിക്കും ഇത് നമ്മുടെ ഓരോരുത്തരുടെയും സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ആ പൈസ കിട്ടുന്നതോ അതോ അല്ല, നമ്മൾ ഒരു കാര്യം ഒരാൾ ഏറ്റു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നടത്തണം. നടത്താൻ പറ്റിയില്ല ഏക്കാൻ പോരുത്, മനസ്സിലായോ? അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കരുത്. സാധനങ്ങൾ ആദ്യം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് പൈസ മേടിക്കുക, ക്യാഷ് ഓൺ ഡെലിവറി ആക്കുക. എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഇവർ ബൾക്കായിട്ട് എല്ലാ സംഭവങ്ങളും ഓർഡറും എടുക്കും, പൈസയും മേടിക്കും, എന്നിട്ട് ചെയ്തു കൊടുക്കുകയല്ല. 1000 പേരിൽ ഒരാളെ കൊണ്ട് ഒരാൾക്ക് ചെയ്തു കൊടുത്തിട്ട് അയാളെ കൊണ്ട് റിവ്യൂ ഇടിക്കും, ഓക്കെ എൻ്റെ സാധനം കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം നോക്കുവാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിലധികം ഫോളോവേഴ്സ് ഇല്ല, എനിക്ക് യൂട്യൂബിലധികം സബ്സ്ക്രൈബേഴ്സ് ഇല്ല. സോ എൻ്റെ വീഡിയോസ് ചെന്നെത്തപ്പെടുന്ന ആ ആൾക്കാരെന്ന് പറയുന്നത് ഭയങ്കര ലിമിറ്റഡാണ്. ആ ലിമിറ്റഡ് ആൾക്കാരിൽ നിന്ന് തന്നെ എന്നെ ഇത്രയും പേരെ DM ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ളതും ഇന്ത്യയിലുള്ളതും എത്രയോ കോടി ആൾക്കാരുണ്ട്. എത്ര പേരിലേക്ക് ഇത് I mean ഈ കള്ളത്തരങ്ങൾ, ഈ പ്രശ്നങ്ങൾ, ഈ സ്കാമിൽ അകപ്പെട്ട് പോയവർ എത്ര പേരുണ്ടായിരിക്കാം. അപ്പം അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഞാൻ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഷെയർ it. നിങ്ങൾക്ക് നല്ല സബ്സ്ക്രൈബേഴ്സോ നിങ്ങൾക്ക് നല്ലധികം ഫോളോവേഴ്സ് ഉള്ളവരാണെങ്കിൽ പ്ലീസ് ഷെയർ it. So ഇത് മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തട്ടെ. അങ്ങനെ നമുക്ക് കൂട്ടായിട്ട് ഒരു കംപ്ലൈൻറ്റ് അറൈസ് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് അതോറിറ്റീസിലേക്ക് എത്തും. അങ്ങനെയാണ് ഇങ്ങനത്തെ ബുട്ടീക്സ് അല്ലെങ്കിൽ ഓൺലൈൻ സ്റ്റോഴ്സ്, ആൾക്കാരെ ഇങ്ങനെ പറ്റിക്കുന്ന ഓൺലൈൻ സ്റ്റോഴ്സിനെതിരെ പ്രോപ്പറായിട്ടുള്ള നടപടി എടുക്കണം. അങ്ങനെ നടപടി എടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ മാറിക്കിട്ടുള്ളൂ.
സോ പ്ലീസ്, നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, പ്ലീസ് ഷെയർ. നിങ്ങൾക്ക് നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ളവരാണെങ്കിൽ പ്ലീസ് ഷെയർ, സോ that അത് മറ്റുള്ളവർക്കും ഒരു ഹെൽപ്പായി മാറട്ടെ. ഇനി ആരും ഇത്തരത്തിലുള്ള ട്രാപ്പുകളിലൊന്നും ചെന്ന് അകപ്പെടാതിരിക്കാൻ വേണ്ടി. ശരിക്കും പാവപ്പെട്ട ഒരാൾക്കാരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു പരിപാടിക്ക് വേണ്ടി നമ്മളൊരു 2000 രൂപ കൊടുത്തില്ല 1500 രൂപ കൊടുത്തായിരിക്കും ചിലപ്പോൾ ഒരു സംഭവം എടുക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പം അതിനൊരു വലിയ എമൗണ്ടാണത്. 2000 അല്ലെ 1500 എന്ന് പറഞ്ഞാൽ ചിലരെ സംബന്ധിച്ച് അതൊരു വലിയ എമൗണ്ടാണ്. സോ അങ്ങനത്തെ കള്ളത്തരങ്ങളിലൊന്നും ഇനി ആരും ചെന്ന് അകപ്പെടാതിരിക്കാൻ വേണ്ടി പ്ലീസ് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.